ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇന്ന് പറയുന്നത് മഹാവിഷ്ണുവിൻ്റെ മന്ത്രമാണ്. ഇത് ആഗ്രഹസാധ്യത്തിനായി ജപം ചെയ്താൽ ആ കാര്യം സാധിക്കുമെന്ന് മന്ത്രശാസനകളിൽ കാണുന്നു. പണ്ട് കാലത്ത് ഭാരതത്തിൽ വളരെ പ്രചാരമുണ്ടായിരുന്ന മൂന്ന് ആരാധനാക്രമങ്ങളാണ് ശാസ്തേയൻ, വൈഷ്ണവം, ശൈവം എന്നത്. ഭിന്നരൂപങ്ങളിൽ ഉള്ള ദേവീ ആരാധനകൾ ശാസ്തേയനെന്നും പരമശിവൻ്റെ ഏത് മൂർത്ത രൂപങ്ങളെയും പൂജിക്കുന്നത് ശൈവ ആരാധനകളെന്നും മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണ രൂപത്തെയും അവതാരങ്ങളെയും പൂജിക്കുന്നത് വൈഷ്ണവ ആരാധനകളെന്നും പൊതുവെ അറിയപ്പെടുന്നു. അതിൽ തന്നെ ജന്യമായ പൂജാവിധികളും കാണാം. പൗരാണിക ഗ്രന്ഥങ്ങൾ, പുരാണങ്ങൾ, മന്ത്രശാസ്ത്ര പുസ്തകങ്ങൾ തുടങ്ങിയവയിൽ പ്രതിപാദിച്ചിട്ടുള്ള വിഷയങ്ങൾ അനവധി ഉണ്ട്. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നത് രജോഗുണപ്രധാനിയായ ബ്രഹ്മാവ് സൃഷ്ടിയെയും തമോഗുണപ്രധാനിയായ ശിവൻ സംഹാരത്തെയും പ്രതിനിധീകരിക്കുന്നു. സ്ഥിതി എന്ന പരിപാലക വാരകനാണ് മഹാവിഷ്ണു. രജോ തമോ സത്വഗുണങ്ങളായ ത്രിഗുണങ്ങളിൽ സത്വഗുണമാണ് നാരായണൻ എന്നു പേരുള്ള ഈ ദേവതയ്ക്കുള്ളത്. വൈഷ്ണവ ആരാധനാ സമ്പ്രദായത്തിൽ മോക്ഷദായകനായ പരമാത്മാവും അഥവാ പരബ്രഹ്മം വിഷ്ണുവാണ്. ആദ്യ വിരാട് പുരുഷനായ സർവേശ്വരനും ബ്രഹ്മാണ്ഡനാഥനുമാണ് വിഷ്ണു ഭഗവാൻ. എല്ലായിടത്തും നിറഞ്ഞവൻ, എല്ലാം അറിയുന്നവൻ എന്നാണ് മഹാവിഷ്ണു എന്ന പേരിൻ്റെ അർത്ഥം. കാര്യസാധ്യത്തിനായി ചൊല്ലേണ്ട മഹാവിഷ്ണു മന്ത്രത്തിൻ്റെ ഋഷിയും ഛന്ദസ്സും ദേവതയും പറയുന്നു. സാധ്യനാരായണ ഋഷി, ഗായത്രി ഛന്ദ, മഹാവിഷ്ണു ദേവത. ഛന്ദസ്സുരുവിട്ട ശേഷം ധ്യാനമന്ത്രം ചൊല്ലണം. ധ്യാനശ്ലോകം പറയുന്നു. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശ്യം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗി ഹൃദ്യന ഗമ്യം വന്ദേ വിഷ്ണു ഭവഭയഹരം സർവലോകൈകനാഥം. ശ്ലോകത്തിൻ്റെ അർത്ഥം: ശാന്തസ്വരൂപിയായി സർപ്പത്തിൻ്റെ പുറത്ത് ശയിക്കുന്നവനും നാഭിയിൽ പത്മമുള്ളവനും സുരന്മാരുടെ ഈശ്വരനും വിശ്വത്തിൻ്റെ ആധാരഭൂതനും ആകാശം പോലെ സർവവ്യാപിയും മേഘവർണ്ണനും മംഗളകരമായ അംഗങ്ങളോടെയും മഹാലക്ഷ്മിയുടെ ഭർത്താവും താമര ഇതൾ പോലെ ഉള്ള കണ്ണുകളുള്ളവനും യോഗിമാർ ഹൃദയം കൊണ്ട് ധ്യാനിക്കുന്നവനും ഭയത്തെ ഇല്ലാതെ ആക്കുന്നവനും സർവലോകത്തിൻ്റെ ഏകനാഥനുമായ വിഷ്ണുവിനെ ഞാൻ ധ്യാനിക്കുന്നു.
ധ്യാനം ഒരു തവണ ചൊല്ലിക്കഴിഞ്ഞ് മന്ത്രം ചൊല്ലണം. ഓം നമോ നാരായണായ ഓം വിഷ്ണു വിഷ്ണു മഹാവിഷ്ണു സർവം പ്രസീദ ശ്രീവത്സനാഥായ സൗഖ്യപ്രദായിനിയേ സ്വാഹ. ഓം നമോ നാരായണായ വിഷ്ണു വിഷ്ണു മഹാവിഷ്ണു സർവം പ്രസീദ ശ്രീവത്സനാഥായ സൗഖ്യപ്രദായിന്യേ സ്വാഹ എന്ന മന്ത്രം നൂറ്റിയെട്ടുരു ചൊല്ലണം. ഏത് ദിവസവും രാവിലെയോ സന്ധ്യാപ്രാർത്ഥനാ സമയത്തോ ഉരു ഉരുവിട്ട ശേഷം കാര്യസാധ്യങ്ങൾക്കായി ഭക്തിപൂർവം പ്രാർത്ഥിക്കുക. ഏകാദശി നാളിലെ ജപങ്ങൾക്ക് പ്രത്യേകം ഫലം ലഭിക്കും.